ഇപ്പോഴേ മറുകണ്ഠം ചാടി മൂന്നാമത്തെ കണ്ടമായി, ഇനി നാലാമത്തെ കണ്ടം സീത ഖർപ്പർ ജായക. അതായത് ഏഹ് നമ്മുടെ ഏഹ് റോക്കിയുടെ ഏഹ് തഗ്ഗുകൾ ആ, ബിഗ് ബോസ് വീട്ടിൽ തുടരുകയാണ്. പറയുന്നത് അപ്സരയെക്കുറിച്ചാണ്. അപ്സര ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഋഷിയുടെ പേര് നോമിനേറ്റ് ചെയ്തത് കൂടെ നിന്ന് കാലുവാരി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ റോക്കി അപ്പം തന്നെ അപ്സരയ്ക്കെതിരായിട്ടുള്ള ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോഴേ അപ്സര മറുകണ്ഠം ചാടിക്കഴിഞ്ഞു. സിജോ ആയിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോഴാണ് പറയുന്നത് മറുകണ്ഠം ചാടിക്കഴിഞ്ഞു, മൂന്നാമത്തെ കണ്ടത്തിലാണ് ഇപ്പോൾ എത്തിയത്, നാലാമത്തെ കണ്ടം മിക്കവാറും നേരെ വെളിയിലോട്ട് പോകേണ്ടി വരും, വീട്ടിൽ പോവേണ്ടി വരും എന്നാണ് നമ്മുടെ ആ, എന്താ പറയുക റോക്കി പറയുന്നത്. അപ്പോൾ അപ്സര പറയുന്നുണ്ട്, ചേട്ടൻ എന്നെ പറ്റിയുള്ള അഭിപ്രായം എന്താണോ അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അങ്ങനെ അങ്ങ് വിശ്വസിച്ചോ എന്നാണ് അപ്സര മറുപടിയായിട്ട് പറയുന്നത്. എന്തായാലും ലൈവില് റോക്കി ഇന്നലെ തൊട്ട് തന്നെ അപ്സരയെ നൈസിനെ ചൊറിയുന്നുണ്ട്. സോ റോക്കിക്ക് റോക്കിയുടേതായ ഒരു ഗെയിമുണ്ട് അതിനകത്ത് കേട്ടോ. അത് അത് കിടിലൻ ഗെയിമുമാണ്. അപ്സര വളരെ സ്ട്രോങ് ആണ്. അതായത് ഉരുളക്കുപ്പേര് പോലെ മറുപടി അപ്സരയും പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തഗ്ഗുകൾ അടിക്കുന്നുണ്ട്. രണ്ടുപേർക്കും ശബ്ദമുയർത്തി, അതായത് ഡോമിനേറ്റ് ചെയ്ത് സംസാരിക്കാൻ പറ്റും. അത് ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് ആണ് എപ്പോഴും ബിഗ് ബോസിനകത്ത്. നല്ല ഉച്ചത്തിൽ പോയിന്റ്സ് ആർക്കെടുത്ത് സംസാരിക്കാൻ പറ്റുന്നോ അവരെപ്പോഴും ഷൈൻ ചെയ്യും ഫൈറ്റ്സിൽ. എന്തായാലും റോക്കി അപ്സര കൂടുതൽ ഫൈറ്റുകൾ ഇനിയുള്ള ദിവസങ്ങളിൽ കാണാൻ പറ്റും. അതിന്റെ ഒരു തുടക്കമായിട്ട് ഇതിനെ കാണാം. നേരത്തെ അവർ തമ്മിൽ ഫൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഫൈറ്റിലേക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ കാര്യം പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം റോക്കിയുടെ ഒരു മൂവ് അതിനു വേണ്ടിയിട്ടാണ്. അപ്സരയ്ക്കെതിരായിട്ടുള്ള ഒരു ഗെയിം റോക്കി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയാം.